ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടിയുമായിട്ടാണ്. ആദ്യമായിട്ട് ഉള്ള ഒരു ചോദ്യം, എങ്ങനെയാണ് നികുതി ഷീറ്റിലുള്ള സ്ഥലത്തിന്റെ അളവ് കണ്ടെത്തുക, എത്ര സെൻറ്റാണ് സ്ഥലമാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. നികുതി ഷീറ്റിൽ ആർസിലും അതുപോലെ സ്ക്വയർ മീറ്ററിലും ആയിരിക്കും തന്നിട്ടുണ്ടാവുക. ഇത്ര ആറ് അല്ലെങ്കിൽ ഒരു ആറ് 40 സ്ക്വയർ മീറ്ററിനായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു ആറ് എന്ന് പറഞ്ഞാൽ 2.47 സെൻറ്റാണ്. അപ്പോൾ 10 ആർസ് എഴുതി കഴിഞ്ഞാൽ 10 ഇൻറ്റു ഗുണിക്കണം, 10 ഗുണിക്കണം 2.47 എന്ന് ചെയ്ത് നോക്കിയാൽ എത്ര സെൻറ്റ് എന്ന് കിട്ടും. 10 ഇൻറ്റു 2.47 എന്ന് പറഞ്ഞാൽ 24 സെൻറ്റ് 24.7 സെൻറ്റ് എന്നുണ്ടാവുക. പിന്നെ ഇത്ര സ്ക്വയർ മീറ്റർ എന്നുണ്ടാവും. സ്ക്വയർ മീറ്ററിനെ വലിയ കണക്കാക്കി എടുക്കാനില്ല. അതിന് സ്ക്വയർ മീറ്ററിനെ കണക്കാക്കേണ്ടത് ശരിക്ക് ഇത്ര ഒരു 30 സ്ക്വയർ മീറ്റർ അല്ലെ 70 സ്ക്വയർ മീറ്ററിന് എങ്ങനെ എഴുതുകയാണെങ്കിൽ അതിന് 40.47 ഉണ്ട്. അഥവാ 40.47 സ്ക്വയർ മീറ്റർ ഒരു സെൻറ്റാണ്. അപ്പോൾ അതിനെ എത്ര സ്ക്വയർ മീറ്റർ ആണോ ഉള്ളത് അതിനെ 40.47 കൊണ്ട് ഹരിച്ചാൽ ദശാംശമായിട്ടുള്ള ചെറിയൊരു സെൻറ്റ് സ്ഥലം അതിലും കൂടി കൂടാണ്ടാവും. അപ്പോൾ ഒരു ആർസ് എന്ന് പറഞ്ഞാൽ 2.47 സെൻറ്റാണ്. 10 ആർസാണ് നികുതി ഷീറ്റിൽ ഉള്ളത് എങ്കിൽ 10 ഇൻറ്റു 2.47 24.7 സെൻറ്റ് എന്ന് കിട്ടും. പിന്നെ അതിൽ ആർസും പിന്നെ എം സ്ക്വയറും കൂടി ഉണ്ടെങ്കിൽ, സ്ക്വയർ മീറ്ററും കൂടി ഉണ്ടെങ്കിൽ അതിനെ ആ സ്ക്വയർ മീറ്ററിനെ 40.47 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഒരു ദശാംശമുള്ള സംഖ്യ കിട്ടും. അതും കൂടി ആ സെൻറ്റിനോട് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര സെൻറ്റ് സ്ഥലം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അടുത്ത കമൻറ്റ്, അനുബന്ധം 3ഉം 4ഉം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അനുബന്ധം 3 ഫില്ല് ചെയ്യണമെങ്കിൽ അനുബന്ധം 2 എന്താണെന്നുള്ളത് അറിയണം. അനുബന്ധം 2 എന്ന് പറയുന്നത് ഓരോ ദിവസവും തൊഴിലാളികൾക്ക് അളന്നു കൊടുക്കുന്ന അളവിന്റെ അളവും അതുപോലെ വൈകുന്നേരമാകുമ്പോൾ അവർ ചെയ്തു കഴിഞ്ഞ വർക്കിന്റെ അളവും എഴുതുന്നതാണ്. അത് ഓരോ ദിവസവും ഉള്ളതാണ്. ഇങ്ങനെ ഓരോ ദിവസവും ചെയ്യുന്നത് അനുബന്ധം 2, അതിന്റെ കൂടെ ഒരു അനുബന്ധം 3 വെക്കണം. ഈ അനുബന്ധം 3 ആ ആഴ്ചയിൽ ചെയ്ത മൊത്തം വർക്കുകളുടെ എണ്ണമാണ് എഴുതേണ്ടത്. അതുപോലെ അനുബന്ധം 4 ഉണ്ടാവും. അനുബന്ധം 4-ൽ മേറ്റുമാർ ഫില്ലപ്പ് ചെയ്യേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. അഥവാ ആ 6 ദിവസങ്ങളിലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 6 ദിവസത്തെ തൊഴിലാളികൾ പങ്കെടുത്തവരുണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ എഴുതുന്ന അനുബന്ധം 4-ൽ എഴുതണം. അതുപോലെ വർക്ക് കോഡ് എഴുതണം, കാലയളവ് എഴുതണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫില്ലപ്പ് ചെയ്യുക. പിന്നെ ബാക്കി വരുന്നത് പഞ്ചായത്തിലെ ഓവർസിയർമാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിന്റെ റേറ്റ് കൊടുക്കലും അതുപോലെ അതിന്റെ സംഖ്യകൾ കണക്കാക്കേണ്ടതും ഓവർസിയർമാർ ചെയ്യേണ്ടതാണ്. ഇനി അനുബന്ധം 3 തന്നെ ചെയ്യുമ്പോൾ ഒരു തൊഴിലാളി മൺവരമ്പാണ്, കുറച്ച് തൊഴിലാളികൾ മൺവരമ്പാണ് ചെയ്തതെങ്കിൽ ആ തൊഴിലാളികളുടെ മൊത്തം അളവും മൊത്തം എണ്ണവും ആവറേജ് ആയിട്ട് അവർ എത്ര ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്, വിടുത്തിൽ എത്ര എടുത്തിട്ടുണ്ട്, എത്ര കനത്തിലാണ് എടുത്തത് എന്നുള്ളതാണ് അനുബന്ധം 3-ൽ എഴുതേണ്ടത്. അത് അളന്ന് കൊടുത്ത മൊത്തം അളവും അതുപോലെ തിരിച്ച് വൈകുന്നേരം അളക്കുന്ന മാതിരിയുള്ളത് പിന്നെ രണ്ടാമതായിട്ടും അനുബന്ധം 3-ൽ ഫില്ലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അനുബന്ധം 3-ൽ ചെയ്യേണ്ടത്. അനുബന്ധം 4 അനുബന്ധം 3-ന്റെ അതേ സംഭവം തന്നെയായിരിക്കും എഴുതാനുണ്ടാവുക. അടുത്ത കമൻറ്റ്, ഒരു വർക്കിൽ 20-ൽ കുറവ് തൊഴിലാളികൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അഥവാ മേറ്റുമാരായിട്ടുള്ള ആളുകൾക്ക് കൂലി കിട്ടുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ടായിരുന്നു. 20-ൽ കുറവ് തൊഴിലാളികളെ വരുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ മേറ്റ് മസ്റ്ററോൾ അടിക്കാൻ പഞ്ചായത്തിൽ പറയേണ്ടതില്ല. അതിൽ അൺസ്കിൽഡ് വേതനമായ 346 രൂപ കിട്ടുകയും വർക്കിംഗ് മേറ്റ് ആയിട്ട് ഇറങ്ങുകയും, അഥവാ ഒരു തൊഴിലാളിയുടെ രൂപത്തിൽ ഇറങ്ങി ആ തൊഴിലാളികൾ എടുക്കേണ്ട വർക്കിൻ്റെ തോത് എത്രയാണോ അളവുള്ളത് അത് എടുക്കുകയും വേണം. എന്നിട്ട് 346 വാങ്ങുന്നതുമായിരിക്കും ഉചിതം. അല്ലാതെ 20-ൽ കുറവ് തൊഴിലാളികളാണെങ്കിൽ ഒരിക്കലും സെമി സ്കിൽഡ് മേറ്റ് അടിച്ചു കഴിഞ്ഞാൽ അൺസ്കിൽഡ് വേതനമോ സെമി സ്കിൽഡ് വേതനമോ ലഭിക്കാതെ വരും. കാരണം ആവറേജ് 6 ദിവസങ്ങളിലായിട്ട് 120 തൊഴിൽ ദിനമുണ്ടെങ്കിൽ മാത്രമേ ഒരു ആഴ്ചയിൽ മേറ്റിന് 700 രൂപ തോതിൽ കൂലി എല്ലാ ദിവസവും ലഭിക്കുകയുള്ളൂ. അതിൽ ഒരു ദിവസം തന്നെ 20-ൽ ചുവടെ ആയി പോയാലും കുഴപ്പമില്ല. ബാക്കിയെല്ലാം കൂടി 6 ദിവസങ്ങളിലെ മൊത്തം അളവ് 120-ൽ കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല. അതിൽ കുറവ് വരികയാണെങ്കിൽ ഓരോ ദിവസത്തിലും കുറവ് 120-ൽ മൊത്തമായിട്ട് കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ അവർക്ക് 700 രൂപ കൂലി ലഭിക്കാതെ വരും. അതുകൊണ്ടാണ് ആ സമയങ്ങളിൽ അങ്ങനെ വരുന്നുള്ള വാർഡുകളാണ്, അങ്ങനെയുള്ള വർക്ക് സൈറ്റുകളാണ് ഉള്ളത് എങ്കിൽ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് 346 കിട്ടുന്ന അൺസ്കിൽഡ് വേതനത്തിനുള്ള മസ്റ്ററോൾ അടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ റിക്വസ്റ്റ് ചെയ്യുകയും വർക്കിംഗ് മേറ്റ് ആയിട്ട് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നു എന്ന് പ്രത്യേകമായിട്ട് ഡിമാൻഡേഷൻ ഫോമിൽ എഴുതി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തൊരു കമൻറ്റ്, കല്ല് കയ്യാലയുടെ അളവ് എഴുതുന്നത് എന്ന് എങ്ങനെയാണുള്ളത് എന്നാണ്. കല്ല് കയ്യാല ചെയ്യുന്നതിന് സാധാരണ കാട്ടുകല്ല് ഉപയോഗിച്ച് 17 സെൻറ്റിമീറ്റർ മുതൽ 22 സെൻറ്റിമീറ്റർ വരെ വലിപ്പമുള്ള കാട്ടുകല്ലുകൾ ഉപയോഗിച്ച് കല്ല് കയ്യാല ചെയ്യുകയാണെങ്കിൽ ഒരാൾ എടുക്കേണ്ടത് 2.1 m² ചെയ്യണം. അതെങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു m² കല്ല് കയ്യാല ചെയ്യുന്നതിന് 165 രൂപ 547 പൈസയാണ് കിട്ടുക. അപ്പം 346 ഹരിക്കണം 165.547 എന്ന് ചെയ്യുമ്പോൾ 2.1-നടുത്ത് വർക്ക് ചെയ്യണമെന്നുള്ളതായിട്ട് കാണാം. അപ്പോൾ 2.1 m² എങ്ങനെ കിട്ടുന്നു എന്ന് വെച്ചാൽ 2.1 തന്നെ നീളവും 1 മീറ്റർ വീതി ഹൈറ്റുമാണെങ്കിൽ ഉയരവുമാണെങ്കിൽ 2.1 2 മീറ്റർ 10 സെൻറ്റിമീറ്റർ നീളവും 1 മീറ്റർ ഹൈറ്റുമാണെങ്കിൽ അത് 2.1 m² ആണ്. അപ്പം വേണ്ട കല്ലുകയ്യലിൻ്റെ അളവിൻ്റെ ലെങ്ത്തിലും 2.1 മീറ്റർ ലെങ്ത്തും വേണം, 1 മീറ്റർ ഹൈറ്റും വേണം. അങ്ങനെ ഇല്ലാത്ത പല സ്ഥലങ്ങളും ഉണ്ടാവും. അവിടെയുള്ളത് നോക്കുകയാണെങ്കിൽ അവിടെയുള്ള ലെങ്ത് എത്രയുണ്ട്, അതിൻ്റെ ഹൈറ്റ് എത്രയുണ്ട്, അത് 2.1 കൊണ്ട് ഹരിച്ചു നോക്കിയാൽ എത്ര ആളുകൾക്കുള്ള പണി ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കാം. അഥവാ ഓരോരോ സ്ഥലത്തെയും നീളവും അതിൻ്റെ ഉയരവും എടുക്കുക. ഇത് പല സ്ഥലങ്ങളിലും വേരിയേഷൻ ആയിട്ടാണ് ഉള്ളത് എങ്കിൽ പല സ്ഥലങ്ങളിലുള്ള ആവറേജ് എടുക്കുക. ഹൈറ്റ് തന്നെ 3 സ്ഥലത്ത് 3 അളവാണുള്ളതെങ്കിൽ മൂന്ന് അളവുകൾ എടുത്ത് അതിനെ 3 കൊണ്ട് ഹരിക്കുക, എന്നിട്ട് ആവറേജ് ആക്കുക എന്നതിന് പറയാം. അതുപോലെ ലെങ്ത്തിന് ആവറേജ് ആക്കേണ്ടിയില്ല, മൊത്തം ലെങ്ത് എടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ഹൈറ്റ് വെച്ചിട്ട് ഗുണിച്ച് അതിനെ 2.1 കൊണ്ട് ഹരിച്ചു നോക്കിയാൽ ആർക്കൊക്കെ എത്ര പണികളുണ്ട് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ 4.2 മീറ്റർ ലെങ്ത്തും 0.5 50 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണെങ്കിൽ അതും 2.1 ആണ്. അത് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 4.2 × 0.5 അടിച്ചാൽ 2.1 എം സ്ക്വയറിനാണ്. അപ്പോൾ അത് ഒരാളുടെ പണിയാണ്. അങ്ങനെ എല്ലാ 6 ദിവസവും എത്ര പണിക്കാരുണ്ടോ അതിനനുസരിച്ചുള്ള എം സ്ക്വയർ കിട്ടുമെങ്കിൽ മാത്രമേ അവർക്ക് 346 രൂപ ലഭിക്കാൻ പറ്റുകയുള്ളൂ. ഫോമിൽ എഴുതേണ്ടത് നീളവും ഉയരവും മാത്രമാണ്. അത് രണ്ടും കൂടി കൂട്ടിയിട്ടുള്ള മൊത്തം അളവും എഴുതണം. നീളം 2.1 ആണെങ്കിൽ ഉയരം 1 ആയിരിക്കണം. ഇനി നീളം അതിലും കൂടുതൽ കൂടുകയും 80 സെൻറ്റിമീറ്റർ അല്ല 60 സെൻറ്റിമീറ്റർ ഹൈറ്റും വരികയാണെങ്കിൽ അത് കിട്ടിക്കുകയാണെങ്കിൽ 2.1 എം സ്ക്വയർ എങ്ങനെ കിട്ടുന്നുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ 346 രൂപ കൂലി നൽകാൻ പര്യാപ്തമാവുകയുള്ളൂ. മറ്റൊരു കമൻറ്റ്, മേറ്റ് ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. മേറ്റ് ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ, മേറ്റുമാരായി ചുമതലയേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർക്കിൻ്റെ പ്രൊജക്റ്റ് ഇനീഷ്യേഷൻ മീറ്റിംഗും വാർഡ് മെമ്പറുടെ അധ്യക്ഷതയിൽ ചേരേണ്ടതുണ്ട്. ആ പ്രൊജക്റ്റ് ഇനീഷ്യേഷൻ മീറ്റിങ്ങിൽ ആരാണ് മേറ്റ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞ് ഡിമാൻഡേഷൻ ഫോം പഞ്ചായത്തിലേക്ക് നൽകേണ്ട, എത്ര തൊഴിലാളികൾ വർക്ക് എടുക്കുന്നുള്ളത് എന്നുള്ള ഡിമാൻഡേഷൻ ഫോം ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞ് അത് പഞ്ചായത്തിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ മസ്റ്ററോൾ അടിക്കുന്നതും വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ അതിന് വേണ്ടത് മേറ്റുമാരുടെ ട്രെയിനിങ് കഴിഞ്ഞാൽ പരിപൂർണമായ ഒരു മേറ്റായി മാറി അവർക്കുള്ള എല്ലാ NMS ചെയ്യുന്നതും അതുപോലെ മസ്റ്ററോൾ കീപ്പ് ചെയ്യുന്നതും അതുപോലെ ഫോം അനുബന്ധം 1, 2, 3, 4 ഫോമുകൾ ഫില്ലപ്പ് ചെയ്യുന്നതും പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആയി. അതിനുശേഷം അവർക്ക് വർക്ക് അലോട്ട് ചെയ്യണമെങ്കിൽ ഒരു ഏതാണോ വർക്ക് എന്ന് മനസ്സിലാക്കി ആ വർക്കിൻ്റെ പ്രാരംഭ പ്രവർത്തനമായ പ്രൊജക്ട് ഇനീഷ്യേഷൻ മീറ്റിംഗ് നടത്തി മെമ്പറിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന് അത് പഞ്ചായത്തിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മസ്റ്ററോൾ അടിക്കുകയും വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതുമാണ്. മറ്റൊരു കമൻറ്റ് ഉണ്ടായിട്ടുള്ളത്, മെയ്റ്റായിട്ട് ഇറങ്ങി 30 തൊഴിൽ ദിനത്തോളം പൂർത്തീകരിച്ചു, മെയ്റ്റുമാരുടെ കൂലിയായ 700 രൂപ തോതിലുള്ള കൂലി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. സാധാരണയായിട്ട് തൊഴിലാളികളുടെ കൂലി 346 രൂപ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ചയോ കഴിയുമ്പോൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ കുറച്ച് സമയങ്ങളിലായി ഒരു മാസവും ഒന്നര മാസവുമായി ഡിലേ ആയിട്ടാണ് തൊഴിലാളികളുടെ കൂലിയായ 346 രൂപ വരുന്നത്. എന്നാൽ അതേപോലെ തന്നെ സെമി സ്കിൽഡ് വേതനമായ 700 രൂപ കൂലി ലഭിക്കാൻ സാധ്യതയില്ല. കാരണം അത് വരുന്നത് പ്രത്യേകമായിട്ട് കേന്ദ്ര സർക്കാരും അതുപോലെ സംസ്ഥാന സർക്കാരും ഫണ്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഡോങ്കിൾ ഉപയോഗിച്ച് സിഗ്നേച്ചർ അപ്രൂവൽ ചെയ്യുന്ന മുറക്ക് മാത്രമേ സെമി സ്കിൽഡ് വേതനമായ 700 രൂപ ലഭിക്കുകയുള്ളൂ. അതൊരു പ്രത്യേക സമയങ്ങളിൽ മാത്രമേ സ്ലോട്ട് ഓപ്പൺ ആക്കുകയുള്ളൂ. ബാങ്കുകളിൽ ബാലൻസ് അക്കൗണ്ട് വന്നു കഴിഞ്ഞാൽ അഥവാ നമ്മുടെ സംസ്ഥാന സ്റ്റേറ്റിൻ്റെ നോഡൽ അക്കൗണ്ടുകളിൽ ഇപ്പോൾ ഫണ്ട് അവൈലബിൾ ആയ മുറക്ക് മാത്രമേ 700 രൂപ സെമി സ്കിൽഡ് വേതനം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ അടുത്ത് തന്നെ ആയിട്ട് ഒരുവിധം ആളുകളുടെ എല്ലാം 30 തൊഴിൽ ദിനമാക്കിയ ഒക്കെ ആക്കിയ മേറ്റുമാരുടെ ആദ്യമാദ്യ കാലയളവിലുള്ള വർക്കുകളുടെ എല്ലാം ഫണ്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ അക്കൗണ്ടിൽ അത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. മറ്റൊരു കമൻറ്റ് ഉണ്ടായിട്ടുള്ളത് റബ്ബർ ബോർഡിന്റെ പ്രവൃത്തികൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ്. റബ്ബർ ബോർഡ് റബ്ബർ തൈകൾ വെക്കുകയാണെങ്കിൽ, തരിശു ഭൂമിയിലാണ് റബ്ബർ കൃഷി വെക്കുന്നത് എങ്കിൽ അത് വർക്കിന്റെ ഭാഗമായി മുന്നോടിയായിട്ട് കാട് വെട്ടുന്ന തരിശു ഭൂമിയാണെങ്കിൽ മൊത്തം കാട് വെട്ടാനുള്ള തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കുന്നതിനുള്ള കാട് വെട്ടൽ ഏറ്റെടുക്കാൻ പറ്റുന്നതാണ്. അത് ഏകദേശം തിക്ക് കാടുണ്ട്, കട്ടിയുള്ള കാടായി പിടിച്ചെടുക്കുന്നതിന് ഒരു റേറ്റും, അതുപോലെ സാധാരണ നോർമൽ പുല്ലുകൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അത് കാട് വെട്ടുന്നതിന് മറ്റൊരു റേറ്റുമാണ്. അത് ചെയ്യാം. പിന്നീട് 60 60 60-ൽ കുഴിയെടുക്കാം. ഇനി അതിനു മുന്നേ തട്ട് തിരിക്കാത്ത സ്ഥലങ്ങളാണെങ്കിൽ തട്ട് തിരിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. കുഴിയെടുക്കുകയാണെങ്കിൽ 60 60 60, 60 സെൻറ്റിമീറ്റർ നീളം, 60 സെൻറ്റിമീറ്റർ വീതി, 60 സെൻറ്റിമീറ്റർ താഴ്ച, അഥവാ 2 അടി നീളം, 2 അടി വീതി, 2 അടി താഴ്ചയിൽ കുഴിയെടുക്കുന്നതിനും അതിന് എത്ര കുഴികൾ എടുക്കണം എന്നുള്ളത് കണക്കാക്കി ലൈൻ അടിച്ച്, റബ്ബർ തടുന്ന ഒരു പ്രത്യേക രീതിയിലാണല്ലോ, അപ്പോൾ അത് ലൈൻ അടിച്ച് ചെയ്യുന്നതിനും ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിൽ തട്ട് തിരിച്ചും കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ ബോർഡിനുള്ള എല്ലാ വർക്കുകളും ആവും. അതിനെല്ലാം റേറ്റ് ഉണ്ട്. ജനകീയ എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ ആളുകളും എത്ര വർക്ക് ചെയ്യണം എന്നുള്ളത് അതാത് പഞ്ചായത്തിലെ ഓവർസിയർമാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. മറ്റൊരു കമൻറ്റ് ഉണ്ടായിട്ടുള്ളത്, ഞങ്ങളുടെ വാർഡിൽ ആകെ 18 പേരാണുള്ളത്. അപ്പോൾ 18 തൊഴിലാളികളുള്ള സ്ഥലങ്ങളിൽ മേറ്റായിട്ട്, വർക്കിംഗ് മേറ്റായിട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. പക്ഷേ പിന്നെ സെമി സ്കിൽഡ് വേതനമായ മേറ്റിന് കൊടുക്കേണ്ട കൂലി കിട്ടിയിട്ടുള്ള ഒരു വർക്കാക്കി മാറ്റാൻ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യമെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ചോദ്യത്തിനുള്ളത്, മറ്റുള്ള വാർഡുകളിലുള്ള തൊഴിലാളികൾ നിങ്ങളുടെ വാർഡിൽ വർക്കിന് ഇറങ്ങാൻ തയ്യാറാണെങ്കിൽ പ്രൊജക്ട് ഇനീഷ്യേഷൻ മീറ്റിംഗ് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പുതുതായിട്ട് അഡീഷണലായിട്ട് മസ്റ്ററോൾ അടിക്കുന്ന സമയത്ത് അവരുടെ പേരും കൂടി ഡിമാൻഡേഷൻ ഫോമിൽ നൽകി പഞ്ചായത്തിൽ സമർപ്പിച്ചാൽ നിങ്ങളുടെ കൂടെ അവർക്കും കൂടി എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ, ഇനി വണ്ടി വിളിച്ച് വരുന്നവരാണെങ്കിൽ എസ്റ്റിമേറ്റ് പ്രകാരം ആക്കുകയാണെങ്കിൽ 5 കിലോമീറ്ററിൻ്റെ മുകളിൽ, 5 കിലോമീറ്ററിന് പരിധിക്ക് പുറത്താണ് സ്ഥലമുള്ളത് എങ്കിൽ യാത്രാക്കൂലി നൽകാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ചെയ്യേണ്ടതായതിനാൽ ഒരു പക്ഷേ യാത്രാക്കൂലി ലഭിക്കുകയില്ല. തൊഴിലാളികൾക്ക് വന്ന് വർക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. 18 പേരുള്ള സ്ഥലത്തേക്ക് ആ സ്ഥലത്തെ വർക്കിന്റെ കൂടെ ആരൊക്കെയാണ് ഇറങ്ങുന്നത് അവരുടെ പേരുകളും തൊഴിൽ കാർഡ് നമ്പറും ഒപ്പും നൽകിയാൽ, ഡിമാൻഡേഷൻ ഫോമിൽ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ആ സ്ഥലത്ത് വർക്കിന് ഇറങ്ങാവുന്നതാണ്. മറ്റൊരു കമൻറ്റ് ഉണ്ടായിട്ടുള്ളത് കല്ലുകയ്യാല ചെയ്യുന്നതാണ്. കല്ലുകയ്യാല ചെയ്യുന്നതിൽ 9 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 1 മീറ്റർ ഉയരവും 35 സെൻറ്റിമീറ്റർ കനവും എന്ന് പറയുന്നുണ്ട്. കാട്ടുകല്ല് ഉപയോഗിച്ചുള്ള കല്ലുകയ്യാല ചെയ്യുന്നതാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അതിന് 8033 പറഞ്ഞിട്ടുള്ള സ്പെസിഫിക്കേഷൻ കോഡാണ്. ഇനി ഈ പറഞ്ഞിട്ടുള്ള നിങ്ങൾ ചെയ്യുന്ന കല്ലുകയ്യാലയുടെ സ്പെസിഫിക്കേഷൻ കോഡ് പ്രത്യേകമായിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാനത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞ കല്ലുകയ്യാലയുടെ അളവ് 2.1 m² ചെയ്താലാണ് ഒരാൾക്ക് 346 രൂപ ഇപ്പോഴുള്ള കൂലി നൽകാൻ പറ്റുക. എന്നാൽ നിങ്ങളുടെ കല്ലുകയ്യാല, നിങ്ങൾ ഈ ഉദ്ദേശിച്ച കമൻറ്റിൽ ഉദ്ദേശിച്ച കല്ലുകയ്യാലയ്ക്ക് വീതിയും കൂടി പറയുന്നുണ്ട്, 35 സെൻറ്റിമീറ്റർ വീതിയും കൂടി പറയുന്നുണ്ട്. എന്നാൽ കാട്ടുകല്ല് കയ്യാലയ്ക്ക് വീതി എന്ന് പറയുന്നത് 17 സെൻറ്റിമീറ്റർ മുതൽ 25 അല്ലെങ്കിൽ 22 സെൻറ്റിമീറ്റർ വരെ വീതിയുള്ള കല്ലുകൾ പെറുക്കി ഒറ്റ വരിയായിട്ട് കെട്ടുന്നതിനെയാണ് കാട്ടുകല്ല് കയ്യാല എന്ന് പറയുന്നത്. ഈ 35 സെൻറ്റിമീറ്റർ വീതിയിൽ കെട്ടുന്നത് ഒരിക്കലും എം സ്ക്വയറിലായിരിക്കില്ല ഉണ്ടാവുക, എം ക്യൂബിലായിരിക്കും, അഥവാ വ്യാപ്തത്തിലായിരിക്കും പറയുക. നീളവും വീതിയും ഉയരവും പറയണം. ഞാൻ പറഞ്ഞ കല്ല് കയ്യാലക്ക് നീളവും ഉയരവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് എം സ്ക്വയറിലാണ് പറയുക, വിസ്തീർണത്തിലാണ് പറയുക, അല്ലാതെ കല്ല് കയ്യാല എം ക്യൂബിലല്ല. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കല്ല് കയ്യാലയുടെ കോഡ്, പിന്നെ സ്പെസിഫിക്കേഷൻ കോഡ് ഏതാണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ കമൻറ്റുകൾക്കുള്ള കുറച്ച് കുറച്ച് മറുപടികളാണ് നൽകിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. കമൻറ്റുള്ള മറുപടിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ട് തന്നാൽ ഞാൻ അതിനുള്ള മറുപടി നൽകുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.